ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഭക്ഷണമൊക്കെ ഭയങ്കരധികം പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്യുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് ഇത്രയും വാശിയാണ്, മറ്റാരുടെ അടുത്തും പോവാതിരിക്കുമ്പം വേറെ ഓപ്ഷനില്ല. പിന്നെ മൂത്ത മോന് പതിനാല് വയസ്സ്, അവനെ കൊണ്ട് ഭക്ഷണം കുക്ക് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവനത്ര അറിയില്ല. പക്ഷെ എന്നാലും ഒരുപാട് കാര്യങ്ങൾ അവനാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പെൺകുഞ്ഞുങ്ങൾ ചെയ്യുന്നതിനേക്കാളും വൃത്തിയായിട്ടും നീറ്റായിട്ടും ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്യും. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പാവം. ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് കുറവുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ മറ്റുള്ള ബ്ലോഗുകൾ പോലെയൊന്നും അത്ര പെർഫെക്ഷൻ ഒന്നും നിങ്ങൾ ഇതാകരുത്. പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക, അത്ര ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മറ്റുള്ള വീഡിയോകളൊക്കെ കാണുന്ന പോലെ ക്ലാരിറ്റി, പെർഫെക്ഷൻ, ലൈറ്റ്നിങ് ഇതൊന്നും ശ്രദ്ധിക്കണില്ല. അപ്പോൾ എൻ്റെ അവസ്ഥ, ഞാൻ എണീറ്റു, അത്യാവശ്യം പണികളൊക്കെ വെള്ളം തിളപ്പി കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങി. ഫോണിൽ കുറച്ച് അപ്ഡേഷൻസൊക്കെ ചെക്ക് ചെയ്തു. ഇനി ഉണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ എന്താ കഴിക്കുന്നത് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ? ഭക്ഷണം വളരെ മോശമായിരിക്കും, ഒരു നല്ലൊരു ഭക്ഷണക്രമമായിരിക്കില്ല. ഇതാണ് ഞാനൊരു സിക്സ്റ്റി ഫോറിൽ ഡെലിവറി കഴിഞ്ഞിട്ട് സിക്സ്റ്റി ഫോറിൽ കയറിയിരുന്നു. പാലക്കാടായിരുന്നു. അവിടെ നിന്ന് എറണാകുളത്തോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിയുക. അതിൻ്റെ ഇടയിൽ വീണ്ടും എനിക്കൊരു പത്ത് കിലോ കൂടി. കാരണം എറണാകുളത്ത് വന്ന ശേഷം ഇത് തന്നെയായിരുന്നു ഏകദേശം. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ട വീഡിയോയിലെ ഒരവസ്ഥകൾ തന്നെയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എല്ലാവർക്കും വയ്യായ്കകളൊക്കെ. കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് ആഫ്റ്റർ കോവിഡിന് ശേഷം. മാത്രമല്ല എനിക്ക് പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് വന്നതിൻ്റെ കുറേ മാനസിക വിഷമമുണ്ട്. അത് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ച എനിക്കെല്ലാം അറിയാം. അതിൻ്റെ കാരണങ്ങളൊക്കെ പിന്നീട് ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കമില്ലായ്മ അത് നമ്മളെ നല്ല രീതിയിൽ ബാധിക്കും. ഹോർമോൺ ഇംബാലൻസിന് വലിയൊരു കാരണമാണ് ഉറക്കമില്ലായ്മ, വെയിറ്റ് ഗെയിന് കാരണമാണ്. പിന്നെ അൺനെസസറി ആയിട്ടുള്ള ഒരു ഫുഡ് ഹാബിറ്റ്. ഇപ്പം ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക? ചിലപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് വിശക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും, കിട്ടുന്നത് കഴിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മോൻ പോയിട്ട് വാങ്ങിയത് അവന് പൊറോട്ട വന്നിട്ട് കഴിക്കാൻ വേറെ ഓപ്ഷൻ, ഹെൽത്തി ഫുഡ് എന്താ നമ്മുടെ ഇവിടെ കടകളിൽ കിട്ടുക? എന്തെങ്കിലും കടകളിൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ അവൻ പോയി വാങ്ങിയത് ആ സമയത്ത് ബിരിയാണി ആ കടകളിൽ തൊട്ടടുത്ത കടയിൽ അതൊന്നും ഇല്ല, പൊറോട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിയെന്ന് പൊറോട്ട വാങ്ങാൻ പറഞ്ഞ് പൊറോട്ട വാങ്ങി. എനിക്കാണെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾ കണ്ടിന്യൂസ് ഫീഡിങ് ഇരിക്കണു, ഫീഡിങ്ങിലിരിക്കണു, വേറൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് എന്ത് ചെയ്ത് എന്ത് ചെയ്യേണ്ടി വന്നു? പൊറോട്ട ചെറിയ പീസ് എടുത്ത് കഴിക്കേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെ ഇതായി എക്സസൈസും കാര്യങ്ങളൊക്കെ ബാക്ക് പോണു, ഹോർമോണലി പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് എക്സസ് വെയിറ്റ് ഗെയിൻ ആയി സ്വാഭാവികം. ഏകദേശം ഒരു പത്ത് കിലോളം കൂടി നിൽക്കുകയാണ്. ഇനിയിപ്പം ഈ വർഷം ക്ലാസ്സുകൾ ലൈവുകളൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമാവുന്നു. അതൊക്കെ എനിക്ക് വേണ്ടി തന്നെയാണ് ലൈവുകൾ തുടങ്ങിയിരിക്കുന്നത്. അവരോടൊപ്പം അവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പം എനിക്കും വ്യത്യാസങ്ങൾ വരണമെന്നുള്ളൊരിതിലാണ്. അപ്പം ഞാനിങ്ങനെ ഈ ദിവസങ്ങൾ, ഇന്നത്തെ എൻ്റെ ഫുഡ്, ഇങ്ങനത്തെ ദിവസങ്ങൾ ഞാൻ എന്താ കഴിക്കുന്നത് എന്നുള്ളതും കൊണ്ടൊന്ന് കാണിക്കുക. ഇത് ഹെൽത്തി ആയിട്ടൊരു ഫുഡ് ഹാബിറ്റിന് എക്സാമ്പിൾ ആക്കിയിട്ടല്ല കേട്ടോ, ഞാൻ കടന്നു പോകുന്ന എൻ്റെ വഴികൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുഞ്ഞുങ്ങൾ രണ്ടും മടി കയറി കുത്തിന്ന് കരയുമ്പോൾ ഇങ്ങനെ ഞാനൊരു അടുക്കളയിൽ പോയിട്ട് എങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, ഞാൻ എത്ര മണിക്കൂറുകൾ ഇത്രയും നാളും വെള്ളം കുടിക്കാതെയും ബാത്റൂമിൽ പോവാതെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും അല്ലേ. ഇതുപോലെ എന്നെപ്പോലെ ഒരുപാട് അമ്മമാരുണ്ട്. അവർക്കൊക്കെ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടും കൂടെയൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇനി അമ്മമാരാകാൻ പോകുന്നവർ നിങ്ങളിതൊക്കെ കണ്ട് മെൻ്റലി പ്രിപ്പയറായി തയ്യാറാകുക അമ്മയാകാൻ പോകുന്നതിന് മുമ്പായിട്ട്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ അമ്മയാകുന്നു, ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നു, നിങ്ങൾക്ക് വീട്ടുകാരിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകൾ വരുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോവുകയല്ല വേണ്ട. അതിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾ ഇത് ഇതുപോലത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിനപ്പുറത്തെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകാം ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ബേബീസിന് ജന്മം കൊടുക്കുമ്പോൾ എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, മാനസികമായിട്ട് തയ്യാറെടുക്കുക, ബോൾഡാവുക, പ്രശ്നങ്ങൾ വരുമ്പോൾ ഫേസ് ചെയ്യുക, തളർന്നു പോകാതെ. എണീറ്റിട്ടിപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇതാ ഇങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കാൻ പോവാം ആദ്യം. ഇടയിൽ ഉറക്കം ഓ താഴെ ഇടയിൽ ഉറക്കം ശരിയായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മീൻ വിൽക്കണ ചേച്ചിമാർ വന്ന് ബെല്ലടിച്ചു. പിന്നെ അങ്ങനെ വഴിയല്ല, ടൗണാണ്, എറണാകുളം ടൗണിൻ്റെ ടൗണിലാണ് നമ്മളുള്ളപ്പോൾ റോഡരികിൽ കൂടെ പല ആൾക്കാരും അവരൊക്കെ ബെല്ലടിക്കും. പലപ്പോഴും ബെല്ലടിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എഴുതി ഒട്ടിച്ച് വെക്കണം, ആരും ബെല്ലടിക്കരുത്, ട്വിൻ ബേബീസ് ഉണ്ടെന്ന്. സത്യമായിട്ടും കാരണം അപ്പം കിട്ടുന്ന കുറച്ച് ഉറക്കമുള്ളൂ, തലയൊക്കെ മത്ത് പിടിച്ചൊരവസ്ഥ ഉറങ്ങാനായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഫുഡ് കേട്ടോ, ഇൻടേക്ക് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു. ഫീഡിങ് മദേഴ്സ് നന്നായി വെള്ളം ഇൻടേക്ക് എടുക്കണം. ചില ദിവസങ്ങൾ എനിക്കിതൊന്നും പറ്റാറില്ല. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര ആകാനായി. ചെറുതുങ്ങളും എണീറ്റിട്ടില്ല, ആരും കുഞ്ഞു കുട്ടികളാരും എണീറ്റിട്ടില്ല. ഞാൻ വിളിച്ചുമില്ല, അവർ ഉറങ്ങി എണീക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. കുക്കറിൽ അരിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ വന്നിട്ട് പ്രൊഫഷൻ റിലേറ്റഡ് കാര്യങ്ങൾ ആക്റ്റീവായിരുന്നു. അതായത് അപ്ഡേഷൻസ് ചെക്ക് ചെയ്യുക, ഓൺലൈൻ ക്ലാസ്സുകാരുടെ സംസാരിക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ കുറേ നോക്കി. ഒരു മണിക്കൂർ ഞാൻ ഒന്നൊന്നര മണിക്കൂറോളായി ഇരിക്കുന്നു. ആ വെള്ളം മാത്രം, നേരത്തെ കണ്ട വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു ഓറഞ്ച് കഴിക്കാൻ പോവുക. ഇതൊരു പഴം, പഴം പഴുത്ത് വെച്ചാൽ അതിനെ പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. പഴം കഴിക്കും, ഓറഞ്ച് പഴം കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഭക്ഷണം രാത്രിയിൽ ഞങ്ങൾ പിന്നെ മൊബൈലൊക്കെ കൊടുക്കാൻ പോയില്ല. ആ പോയ സമയത്ത് ഒരു ഗ്ലാസ് ചായ കുടിച്ചിരുന്നു. കാരണം ഫുള്ളായിട്ട് ഉറക്കം ഒഴിക്കുക, ചായ അല്ലാതെ ഒരു എനർജി ഡ്രിങ്ക് വേറെ ഇല്ല, ഇത്രയും ദോഷകരമായൊരു എനർജി ഡ്രിങ്ക് വേറെ ഇല്ല. അപ്പം അതിനുവേണ്ടി ചായ കഴിച്ചിരുന്നു. പിന്നെ ഇന്നലെ അപ്പം ഞാൻ നാല് നാലഞ്ച് മുട്ട കഴിച്ചു എന്ന് പറഞ്ഞു, നാല് മുട്ട കഴിച്ചു. രാവിലെ രണ്ടെണ്ണം, അല്ല ഉച്ചയ്ക്ക് രണ്ടെണ്ണം, രാവിലെ അല്ല. പിന്നെ ഇന്നലെ ഞാൻ രാത്രിയിൽ ഒരു ഗ്ലാസ് ചായ, രാത്രി ഫുഡ് വെച്ചിട്ട് പിന്നെ കഴിക്കണം, നിവൃത്തികേട്. നല്ല അടിപൊളി നല്ല ആരോഗ്യപരമായ കാര്യം ഇത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മനുഷ്യജീവിയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹെൽത്ത് കോച്ചാ, എനിക്കെല്ലാം അറിയാം സാഹചര്യം അല്ലേ? പക്ഷെ മാറും, മാറാതിരിക്കത്തില്ല. അപ്പോൾ ഇന്നലെ രാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ചായ വെച്ചാൽ ഉറക്കമൊഴിക്കുക, ഉറക്കമൊഴിക്കല്ലേ, തലവേദന ഇപ്പോഴും തലവേദന നിൽക്കുക. അപ്പം ഉറക്കമൊഴിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവുന്നുണ്ട്? അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉറങ്ങി കുഞ്ഞുങ്ങളെന്ത് ചെയ്യും, അത്രയും വയ്യ. പിന്നെ ബോയിൽ എഗ്ഗ് വാങ്ങിത്തന്നു ആൾ, ബോയിൽ എഗ്ഗ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പുറത്തുനിന്ന് ഇന്നലെ രാത്രിയിലും ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. ബോയിൽ എഗ്ഗും പിന്നെ കുറച്ച് ചിക്കൻ്റെ ഇതും ചിക്കനും കഴിച്ചു ഞാൻ. അതാണ് രാത്രിയിലത്തെ ഫുഡ്. പിന്നെ വന്നിട്ട് ഇടയിൽ ഫ്രൂട്ട്സ് കഴിച്ചു, സീതപ്പഴം കഴിച്ചു, എന്തോ കഴിച്ചു.
തക്കാളി വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അധികം ചതയ്ക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ വൈറ്റമിൻ ടാബ്സ് എടുക്കും. സമയം ഇപ്പോൾ ഏകദേശം ആറ് മണി. ഏഴരയ്ക്ക് ഏഴരയ്ക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഏഴരയ്ക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വർക്കൗട്ടിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഹെവി മീൽ എടുക്കണം എന്നുള്ളതാണ്. ഞാൻ ചോറ് കുറച്ചെടുത്തിട്ടുള്ളൂ, പക്ഷേ എടുത്തത്ര ഞാൻ കഴിക്കില്ല. കാരണം എൻ്റെ വൈറ്റമിൻ മറ്റേ എന്തിനാ കരയണേ?